അങ്ങനെ നീണ്ട ലീവ് വരികയാണ്. അപ്പൊ ഇവിടെ നല്ല സമ്മർ സീസൺ തുടങ്ങിയിട്ടുണ്ട്, നല്ല ചൂടുണ്ട്. അപ്പൊ ഇവിടുത്തെ ഈ ഒരു ചൂടിന് രക്ഷപ്പെടാൻ വേണ്ടി ഞങ്ങൾ ഇതാ Kyrgyzstan പോവാണ്. Kyrgyzstan
And comfortable flight. Welcome aboard and enjoy the visit experience.
അവസാനം നീണ്ട യാ ഗുഡ്. അങ്ങനെ നീണ്ട മൂന്ന് മണിക്കൂർ നമ്മൾ കാത്തിരിക്കുകയാണ്. അവസാനം ഒടുവിൽ നമുക്ക് ഇതാ പുറത്തെത്തിയിട്ടുണ്ട്.
Pradeep Kumar and hmm, Swaraj. Swaraj and Bappa. Bread, bread. Uh-huh. Yeah, with, with honey, with, with mountain honey, yes. And biscuit you can taste. Mm-hmm.
Oh, good.
Yeah. Look.
It's a welcome, great welcome for us.
First six, seven person, huh?
This all came? This big one all came, right?
Yes. Uh-huh.
നമ്മൾ ഓണറൽ വിസ എടുക്കാൻ വേണ്ടി മൂന്ന് മണിക്കൂർ വെയിറ്റ് ചെയ്തു. കാണാച്ചാല് ഫുള്ള് തിരക്കായിരുന്നു. ഒരേ സമയത്താണ് നമ്മൾ യു എ നിന്ന് ഇഷ്ടംപോലെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അത് അതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു, ഒരേ ആളുണ്ടായിരുന്നു. അതുകൊണ്ട് മൂന്ന് മണിക്കൂർ അവിടെ വെയിറ്റ് ചെയ്തു. അവസാനം നമ്മളെ tour ഗൈഡിനെ കിട്ടി. ഇനി വെ- നല്ല വിശപ്പുണ്ട്, അപ്പോൾ എന്തെങ്കിലും കോഫി കുടിച്ചിട്ട് പോവാം. ഏതാണ് സിമ്മ് ബാബ? സിം ഏതാണ്? മെഗാ ട്വന്റി ഫോർ അല്ലേ? പതിനേഴ് ഡോളർ, സെവൻറ്റീൻ ഡോളേഴ്സ് ആണ്. ഏഹ് ഇരുന്നൂറ് ജി ബി ഒക്കെ ഉണ്ട്. ഇരുന്നൂറ് ജി ബി എന്ത് ചെയ്യാനല്ലേ, നമ്മൾ മൂന്ന് ദിവസത്തേക്കല്ലേ വന്നിട്ടുള്ളത്. എന്നാലും ഞാൻ സിം ഇട്ട് നോക്കട്ടെ. ചെന്ന് കുടൽ കരഞ്ഞിരിക്കുന്ന സമയത്ത് ദാ ബാബ എന്താണ് കഴിക്കുന്നത്? ക്ലബ് സാൻഡ്വിച്ചാ അല്ലേ? ആ, Kyrgyzstan ഇലെ ക്ലബ് സാൻഡ്വിച്ച് എങ്ങനെയുണ്ട്?
Huh? Army, Hemantish.
Kazakhstan പോലെ Kyrgyzstan ഉം ഒരു ലാൻഡ് ലോക്ക്ഡ് കൺട്രിയാണ്. ഇവിടെ ഏകദേശം ninety to ninety four percent mountains ആണുള്ളത്. സിൽക്ക് റൂട്ടിന്റെ ഭാഗമായിട്ടുള്ള Kyrgyzstan ഇലേക്ക് ഞങ്ങളിതാ സ്വാഗതം ചെയ്യുകയാണ് ഗൈഡ്. ഗൈഡ് ഒരു രസികനാണ്. നമ്മളെ ആദ്യം തൊട്ട് തന്നെ ചിരിപ്പിക്കാൻ വേണ്ടി പല ശ്രമങ്ങളും നടത്തുന്നുണ്ട്. നമ്മളെ പേരുച്ചാരണങ്ങളിലൊക്കെ നമ്മളാ ഒരു ഇന്ത്യൻ ആ ഒരു ഒരു വേറെ വ്യത്യസ്തമായിട്ടുള്ള സ്ലാങ്ങിൽ നമ്മളെ പേര് വിളിക്കുകയും. ഏതായിരുന്നാലും നമുക്ക് ഇനി ഈ യാത്ര അവസാനിക്കുന്നവരെ ഈ ഗൈഡിനെയാണ് നമുക്ക് ആശ്രയിക്കേണ്ടതുള്ളത്. എയർപോർട്ടിൽ നിന്ന് ഏകദേശം ഒരു അരമണിക്കൂർ യാത്ര ചെയ്തിട്ടാണ് ഞങ്ങൾ ഹക്കുജോല എന്ന് പറയുന്ന ഈ ഹോട്ടലിലേക്ക് എത്തി. ഇനിയുള്ള ദിവസങ്ങൾ ഇവിടെയാണ് നമ്മൾ താമസിക്കാൻ പോകുന്നത്.
Bishkek ഇവിടുത്തെ ഏറ്റവും വലിയ സിറ്റിയും ഇവിടുത്തെ തലസ്ഥാന നഗരം കൂടിയാണ്. നമുക്ക് റൂം കിട്ടിയിട്ടുള്ളത് സെക്കൻഡ് ഫ്ലോറും തേർഡ് ഫ്ലോറാണ്. ലിഫ്റ്റ് ഇല്ല, പക്ഷെ അധികം കയറ്റമില്ല, ചെറിയ സ്റ്റെപ്സേ ഉള്ളൂ. റൂം എത്തി, ത്രീ വൺ ത്രീ. അപ്പൊ പഞ്ച് ചെയ്യട്ടെ. ആയിവ പുറത്തേക്ക് കാർഡ് ഇട്ടാലേ. ആയിവ റൂം കൊള്ളാം, അടിപൊളി. ആ എ സി ഇല്ലാത്ത എ സി ഉണ്ട്, എ സി ഉണ്ട്, റൂം അടിപൊളി, തിരക്കേടില്ല, നല്ല റൂം. അങ്ങനെ ബിഷ്കേക്കിലെ ആദ്യ ദിവസം ഞങ്ങൾ ഹോട്ടൽ ചെക്ക് ഇൻ ചെയ്ത് ചെറിയ ഒന്ന് ഫ്രഷപ്പായി. എന്നിട്ട് ഭക്ഷണം കഴിക്കാൻ, ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചില്ല, ഭക്ഷണം കഴിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ അടുത്ത് തന്നെ വാക്കബിൾ ഡിസ്റ്റൻസിൽ റെസ്റ്റോറൻറ്റ്സ് ഒക്കെ ഉണ്ട്. അതുമാത്രമല്ല ഞങ്ങൾക്ക് ആദ്യം വേണ്ടത് ഒരു എക്സ്ചേഞ്ച് ആണ്. ആ മോളിൽ പോയിട്ട് അവിടെ മണി എക്സ്ചേഞ്ച് ഉണ്ട്. അവിടുന്ന് ചെയ്തിട്ട് പറ്റുവാണെങ്കിൽ അവിടെ നല്ല ഫുഡ് കോർട്ട് ഉണ്ടെങ്കിൽ അവിടെ തന്നെ കഴിക്കാൻ പറ്റും. അപ്പോൾ നമ്മളെ ടീം ഇതാ പോകുന്നുണ്ട്. സമയം ഏഴ് മണി ആവാറായി. ഇവിടെ സൂര്യാസ്തമയം എട്ടേ മുക്കാലിനെന്ന് തോന്നുന്നു. എട്ടേ മുക്കാലിനാണ് സൂര്യാസ്തമയം. എൻ്റെ ഇടതുവശത്തിരിക്കുന്നതാണ് യൂത്ത് പാർക്ക്. ഇവിടുത്തെ ഈ പാർക്കാണത്. നല്ല പച്ചപ്പുള്ള പാർക്കാണ്. അതിപ്പോൾ കാണാനൊന്നും സമയമില്ല ഒന്നാമത്. വിശക്കുന്നുണ്ടോ? എന്താ വേണ്ടത്? മസാല ദോശ, ഗീ റോസ്റ്റ്. അങ്ങനെ ഇതാ ഞങ്ങളിതാ മഹാത്മാഗാന്ധി സ്ട്രീറ്റിലേക്ക് എത്തി. ഇവിടെയാണ് ഇന്ത്യൻ എംബസി ഉള്ളത്. ആ ബ്ലിങ്ക് ചെയ്യുന്നുണ്ട്. ആ ഓടിക്കോ ഓടിക്കോ.
അല്ല, അങ്ങനെയല്ല, ഈ സാധനത്തിന്
അത് വ്യത്യാസമുണ്ട്. ഈ സാധനം വേറെ, ഇത് വേറെ, ഇത് വേറെ. അത് എന്തും അറിയില്ല. ഗോതമ്പ് കൊണ്ട് ഉണ്ടാക്കിയ സാധനമാണ്. ആ ഒരു ഗോതമ്പ് ഉണ്ടാക്കി.
ആ, സംഭവം തന്നെ മോൾട്ട് തന്നെ.
ആ ഈ മോളിലേക്ക് ഞങ്ങൾ വരാൻ കാരണം ഇവിടെ എക്സ്ചേഞ്ച് ഉണ്ട്, അതോ ഫുഡ് കോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷയിൽ വന്നത്. പക്ഷേ ഫുഡ് കോർട്ടില്ല, താഴെ റെസ്റ്റോറൻറ്റ് ഉണ്ട്. അവിടെ പോയി നോക്കണം എന്താണ് ഉള്ളതെന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ എല്ലാവരും വിശന്നിട്ടുണ്ട്, എന്ത് കിട്ടിയാലും കഴിക്കുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ എല്ലാവരും ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ എൻട്രൻസിൽ എക്സ്ചേഞ്ച് ഉണ്ട്. നമ്മൾ ഞങ്ങൾ മണി എക്സ്ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം നല്ല റേറ്റാണ്. നമ്മൾ എയർപോർട്ടിനാണ് നല്ല റേറ്റ് കിട്ടിയിട്ടുണ്ട്. ഇത് ഇവിടെയാണ് ഓക്ക് ലാഗ്മാൻ. ഈ ഒരു ഗ്യാപ്പിൽ ഫോട്ടോ എടുക്കുന്ന പി കെയും പി കെയുടെ അരുമ ശിഷ്യനായ സൂരജും ഉണ്ട് ഇവിടെ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി ഒരു അഞ്ഞൂറ് ഡോളർ ചേഞ്ച് ആക്കിയിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ റെസ്റ്റോറൻറ്റ്. ഇവിടെ ലാഗ്മാൻ കിട്ടും. ഇവിടുത്തെ ട്രഡീഷണൽ ഡിഷാണത്. അപ്പോൾ അതൊന്ന് കഴിച്ചു നോക്കാം എന്തായിട്ടും. ഇത് എൻട്രൻസിൽ ഒരു പട്ടി സാറ് കിടക്കുന്നുണ്ട്. പട്ടി സാർ പോയി, എന്നെ കണ്ടതോടെ പട്ടി സാറ് അവിടുന്ന് എഴുന്നേറ്റ് പോയി. ഇനി നിന്നാൽ ശരിയാവില്ല എന്ന് വിചാരിച്ച് നമ്മൾ ഓർഡർ ചെയ്ത ഫുഡ് എത്തി. ഇത് ലാഗ്മ, ലാഗ്മാന് ബീഫാണ്. ഇത് ചിക്കൻ ഫ്രൈസ് ആണ്. ചിക്കൻ്റെ ഫ്രൈസ്, ചിക്കൻ ഇതെന്ത് സ്വീറ്റ് ആൻഡ് സോർ. നമുക്ക് തുടങ്ങാല്ലേ?
ഫുഡ് കഴിച്ച ശേഷം കുറച്ച് മധുരം കഴിക്കണമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഒരു ബേക്കറി കയറി. വ്യത്യസ്തമായിട്ടുള്ള കേക്കുകളും ചോക്ലേറ്റും, ഇത് ഷൂവിൻ്റെ കോലത്തിലുള്ള ചോക്ലേറ്റൊക്കെ നല്ല അടിപൊളി അടിപൊളി സംഭവം, കളർഫുൾ, വണ്ടർഫുൾ. അതാണ് പിസ്ത. അപ്പോൾ നമ്മൾ ഇപ്പോൾ Kyrgyzstan വന്നിട്ട് ഐസ്ക്രീം കഴിച്ചില്ലെന്ന് വേണ്ട അല്ലേ? എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇവിടെ തൂക്കിയാണ് കൊടുക്കുന്നത് ഐസ്ക്രീം. അപ്പോൾ ആർക്കും കുറവില്ല, ആർക്കും കൂടുതൽ കിട്ടാനുമില്ല. Thank you. കുട്ടികളെ പോലെ ഐസ്ക്രീം കഴിക്കുന്ന പിഞ്ചു കുട്ടികൾ. അടിപൊളി, നല്ല ഫ്രഷ് മിൽക്ക് ഐസ്ക്രീം, ആ ഒരു ടേസ്റ്റ് വരുന്നു. ഇതാണ് Kyrgyzstan national university. Nineteen twenty ഫൈവിൽ സ്ഥാപിച്ച Kyrgyzstan ഇലെ തന്നെ ഏറ്റവും പഴയതുമായിട്ടുള്ള ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റി കൂടിയാണിത്. ഇപ്പൊ സമയം ഒമ്പതാവാറായിട്ടുണ്ട്. ഇപ്പൊ ജസ്റ്റ് ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിതാ നടന്ന് പാൻഫിൽ പാർക്കിലെത്തി. ഇതൊരു അമ്യൂസ്മെന്റ് പാർക്കാണ്. അമ്യൂസ്മെന്റ് പാർക്ക് മാത്രമല്ല, ഇവിടെ കുട്ടികൾക്കുള്ള പല ആക്ടിവിറ്റീസ് ഉണ്ട്. ദാ ബാബ, ഇവിടെ വെടിവെപ്പൊക്കെ നടക്കുന്നുണ്ട്. ദാ വെടിവെക്കാൻ പോവാണ്.
ആ.
ഷോട്ട്. പാൻഫിൽ പാർക്കിൽ കുറേ ത്രില്ലിംഗ് ആയിട്ടുള്ള അടിപൊളി റൈഡ്സ് ഉണ്ട് ഇവിടെ. അപ്പോൾ ഇവിടെ പൈസ കൊടുത്തിട്ട് നമ്മൾ സ്വയം പേടിക്കുകയാണ്, അത്ര മാത്രമേ ഉള്ളൂ. ഏതായിരുന്നാലും നല്ല ത്രില്ലിങ് കുറേ റൈഡ്സ് ഉണ്ട് ഇവിടുത്തെ. ആ ഒരു അടിപൊളി ത്രില്ലിങ് റൈഡ്സ് ആണ്. ഇവിടെ ബെഞ്ചിലിരുന്നിട്ട് കുട്ടിയുടെ അപ്പൻ്റെ കൂടെ ഇങ്ങനെ കരച്ചോടോടെ കരച്ചില്ല, കാരണം കുട്ടിയുടെ അമ്മ അത് ആ റൈഡിൽ ഇരുന്നിട്ടുണ്ട്, അതുകൊണ്ടാണ്. അങ്ങനെ ഞങ്ങൾ ശരിക്കും ഇതാ എൻജോയ് ചെയ്ത് പാൻഫിള്ള പാർക്കിൽ ഇവിടെയൊക്കെ വീണ്ടും വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി എവിടെയെങ്കിലും ഒരു നല്ല റെസ്റ്റോറൻറ്റ് കണ്ടെത്തണം. ഇവിടെ ഇതാ പുകയൊക്കെ കാണുന്നുണ്ട്. എന്തായിട്ടും നല്ല ഫുഡ് ഉണ്ടെന്ന് തോന്നുന്നു. പുക കാണുന്നത് കൊണ്ട് ഷാഷ്ലിക്ക് എന്തായാലും ഉറപ്പാണ്, ഷാഷ്ലിക്ക് കബാബ് എന്തായാലും ഇവിടെ ഉണ്ടാവും. അങ്ങനെ ഓർഡർ ചെയ്ത ഷാഷ്ലിക്ക് എത്തി. പിന്നെ ക്രിസ്പി ചിക്കൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ മാന്റു ഓർഡർ ചെയ്തിട്ടുണ്ട്. മാന്റു ആക്ച്വലി അഫ്ഗാനിസ്ഥാൻ ഫുഡാണ്.
മാൻറ്റോ അഫ്ഗാനിസ്ഥാനിൽ മാത്രമല്ല, ഇവിടെ പല സ്ഥാനങ്ങളിലും ഇവിടെ ഫേമസ് ആണ്. ഇവിടെ Kyrgyzstan ഇലുണ്ട്, കസാഖിസ്ഥാനിലൊക്കെ നമുക്ക് കഴിക്കാൻ വേണ്ടി കിട്ടും. ഇനിയിപ്പോൾ അടിപൊളി യാത്രാ വിശേഷങ്ങളായിട്ട് നാളെ നാളെ പെരുന്നാളാണ്. രാവിലെ പള്ളി പോകണം. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ യാത്ര തുടങ്ങുന്നത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക മറക്കരുത്, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി വല്ല ഇമ്പ്രൂവ്മെൻറ്റ് നമ്മളെ വീഡിയോയിൽ ആവശ്യമുണ്ടെങ്കിൽ അതൊന്ന് നിങ്ങൾ കമൻറ്റായിട്ട് നിങ്ങൾ എഴുതുക. Kyrgyzstan ഇലെ അടിപൊളി കിടിലം വീഡിയോസ് അടുത്ത എപ്പിസോഡുകളായിട്ട് വരുന്നുണ്ട്. നല്ല തമാശ നിറഞ്ഞിട്ടുള്ള എപ്പിസോഡുകളാണ് അടുത്തതുള്ളത്. Till then, signing out.